Hi guys, Maijo F K. നമുക്ക് അവിൽ ശർക്കരയിൽ വിളയിച്ചെടുക്കാം. അപ്പോൾ അടുപ്പ് കത്തിച്ച് പാത്രം വെച്ച് പാത്രത്തിലേക്ക് അര കിലോ അവിൽ ഇട്ട് കൊടുത്ത് ഇതേപോലെ നല്ലോണം മൂപ്പിച്ചെടുക്കണം. ചട്ടിയിലിട്ടിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് നല്ലോണം മൂപ്പിച്ചെടുക്കണം. ഒരു നെയ്യ് ഇട്ട് അതിലേക്ക് തേങ്ങ ഇട്ട് വറുത്തെടുക്കണം. നെയ്യ് നമുക്ക് ആവശ്യത്തിന് ഉപയോഗിക്കാം. അപ്പോൾ തേങ്ങ വറുത്തെടുത്ത് കപ്പലണ്ടി ഒരു ഇരുപത് രൂപയുടെ മൂന്ന് പാക്കറ്റ് അതും അതിലേക്കിട്ട് നല്ലോണം മൂപ്പിച്ചെടുക്കണം. അത് മൂപ്പിച്ചെടുത്ത് കോരി മാറ്റി മാറ്റിയതിന് ശേഷം നമുക്ക് കശുവണ്ടി ഇട്ട് കൊടുക്കാം. കശുവണ്ടി കശുവണ്ടി ഞാനൊരു മൂന്ന് പാക്കറ്റ് മേടിച്ചിട്ടുണ്ട്. അതും ഇരുപത് രൂപയുടെ മൂന്ന് പാക്കറ്റ് കശുവണ്ടി. അത് നമുക്ക് ഇതേപോലെ വറുത്ത് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിത് വറുത്ത് മാറ്റാം. അപ്പോൾ ഇത് വറുത്ത് എടുത്ത് മാറ്റണം. അപ്പം തേങ്ങയായി, കപ്പലണ്ടിയായി, കശുവണ്ടിയായി, ഇത് മൂന്നും വറുത്ത് മാറ്റി കഴിഞ്ഞിട്ട് നമുക്കൊരു നൂറ് ഗ്രാം ശർക്കര വിളയിച്ചെടുക്കണം. അപ്പോൾ ശർക്കരയിൽ ഇത്തിരി വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മൾ വിളയിക്കാൻ വെച്ചേക്കുന്നത്. അപ്പോൾ ശർക്കര നല്ലോണം റെഡിയായിട്ടുണ്ട്. നമുക്ക് അത് മാറ്റി വെക്കാം. മാറ്റി വെച്ചിട്ട് മൂപ്പിച്ച് വെച്ചേക്കണ അവിലെടുത്ത് അവിലേക്ക് വറുത്ത് വെച്ചേക്കണ തേങ്ങ, കപ്പലണ്ടി, കശുവണ്ടി ഇട്ട് കൊടുത്ത് നല്ലോണം മിക്സ് ചെയ്യണം. ഇതുപോലെ നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. തീ കുറച്ച് വെക്കാൻ ശ്രദ്ധിക്കണം. ഇത് മിക്സ് ചെയ്ത് വെച്ചിട്ട് വിളയിച്ച് വെച്ചേക്കണ ശർക്കര പാനി അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഈ വീഡിയോ കണ്ട് എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലെ നല്ലോണം ഇത് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ എല്ലാവരും ബെൽ ബട്ടൺ അമർത്താൻ മറന്നു പോകരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ഇതുപോലെ നല്ലോണം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തെടുത്ത് നമുക്കൊരു കുപ്പിയിൽ മാറ്റി വെക്കാം. പിള്ളേർ സ്കൂളൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ അവർക്ക് പെട്ടെന്നൊന്നും ഇല്ലെങ്കിൽ ഇത് രണ്ട് സ്പൂണൊക്കെ എടുത്തിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒരു ചെറിയൊരു സമാധാനം കിട്ടാൻ വേണ്ടി നമുക്ക് ഇതേപോലത്തെ സ്നാക്സുകൾ ഉണ്ടാക്കി വീട്ടിൽ സൂക്ഷിക്കാം, ഒരു കുപ്പിയിൽ സൂക്ഷിക്കാം. അപ്പോൾ അവിൽ വിളയിച്ചത് റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ചെയ്ത് നോക്കണം. ഇതുപോലെ ഒരു കുപ്പിയിൽ, കണ്ടെയ്നർ കുപ്പിയിലാക്കി നമുക്ക് മാറ്റി സൂക്ഷിക്കാം. അടുത്ത വീഡിയോയുമായി Maijo F K.